Hey hello, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയ റേറ്റുള്ള എന്നാൽ അത്യാവശ്യം നല്ലതായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ലിപ്സ്റ്റിക്ക് വാങ്ങിക്കാൻ നിൽക്കുന്നവരൊക്കെയാണ്, ഒരുപാട് ബഡ്ജറ്റ് ഇല്ലാന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കപ്പോൾ ഏതൊക്കെ ലിപ്സ്റ്റിക്കാന്ന് നോക്കിയാലോ. അണ്ടർ ടു ഹൺഡ്രഡിൻ്റെ ഉള്ളിലുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഞാനീ പറയുന്ന ലിപ്സ്റ്റിക്ക്. എൻ്റെ കയ്യിലുള്ളത് ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്കും ഒരു ലിക്വിഡും പിന്നെ രണ്ട് ലൈനേഴ്സും ആണ് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്തിരുന്ന ഏറ്റവും വിലക്കുറവുള്ളത് ഒരു സെവൻറ്റി ഫൈവ് റുപ്പീസിൻ്റെ ഇൻസൈറ്റിൻ്റെ ഒരു ലിപ്സ്റ്റിക്കായിരുന്നു. അത് നല്ല ലിപ്സ്റ്റിക്കായിരുന്നു കേട്ടോ. നല്ലോണം എന്നുവെച്ചാൽ നമുക്ക് പിഗ്മെൻറ്റേഷൻ ഒന്നും ഉണ്ടാക്കില്ല, അത്രയും റേറ്റ് കുറവാണെങ്കിലും. എന്ന് വെച്ചാൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പോകും, അത്ര ലോങ് ലാസ്റ്റിംഗ് ഒന്നും അല്ല, പക്ഷെ നല്ലതായിരുന്നു. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു പിങ്ക് ഷെയ്ഡായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കുറേ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. സോ അതാ ഫസ്റ്റ് വന്നിട്ട് എൽ ഐ ടിയുടെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ഞാൻ ട്രയലൊന്നും നോക്കാണ്ട് ഷോപ്പിലൊന്നും നോക്കാണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല, എങ്ങനെ ഷെയ്ഡ് വാങ്ങിക്കണം, ഏത് ഷെയ്ഡ് നമുക്ക് സ്യൂട്ട് ആവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് നാൾ ഒരു ഓൾമോസ്റ്റ് ടു ഇയേഴ്സ് ആവാറായിട്ടുണ്ട് ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചത്. ഒരു പിങ്ക് ഷെയ്ഡാണിത്. അത്രയും എനിക്ക് ഇഷ്ടമായിട്ടില്ല. പക്ഷേ ഇതിന് one twenty rupees one ten rupees ആ ഒരു റേറ്റിൻ്റെ ഇടയിലുള്ളൂ. ഇതിൻ്റെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഇത് തീർന്നു കഴിഞ്ഞിട്ട് ഞാനത് വാങ്ങിക്കാനിരിക്കാം, ഓൾമോസ്റ്റ് തീർന്നു. പിന്നെ കുറേ ലിപ്സ്റ്റിക് വേറെ ഉള്ളതുകൊണ്ട് അത് പെട്ടെന്ന് വാങ്ങിക്കാത്തതാണ്. ആ ഒരു ബ്രൗൺ ഷെയ്ഡ് എല്ലാ ആ ഒരു ന്യൂഡ് ബ്രൗൺ ആ ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡാണ് കേട്ടോ. ആ ഒരു ഷെയ്ഡ് എല്ലാ സ്കിൻ ടോണർക്കും ചേരും. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കാനിരിക്കണവരൊക്കെ ആണെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് B nine three nude plums ആണ്. പക്ഷേ ന്യൂഡൊന്നല്ല നമുക്ക് കിട്ടണത്, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതേപോലത്തെ ഒരു പിങ്ക് ഭയങ്കര ഒരു ഒരു കളർ. എനിക്ക് ഈ കളറ് അത്ര ഇഷ്ടമായില്ല. മാസിൻ്റെ ഈ ഒരു വൺ എയ്റ്റി റുപ്പീസിൻ്റെ ലിപ്സ്റ്റിക്ക്, ഇത് ഭയങ്കര വൈറലായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഇത് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. ഇനി ഇതുവരെ വാങ്ങിക്കാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് വാങ്ങിച്ച് യൂസ് ചെയ്തോളൂ കേട്ടോ. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ്, അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്. സോ ഇത് ഭയങ്കര അടിപൊളിയാണ്, നല്ല ഭംഗിയാണ്. കാരണം നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറയാണ്ട് തന്നെ അറിഞ്ഞ അറിയണ്ടാവും വെച്ചാൽ ഇൻസ്റ്റയിലും റീൽസിലും അതേപോലെ യൂട്യൂബിലും ഷോർട്സിലൊക്കെ നല്ല വൈറലായിട്ടുള്ളതാണ് കുച്ചിപ്പുടി എന്നുള്ളൊരു ഷെയ്ഡ്. ആ കുച്ചിപ്പുടി അല്ല, ഇത് ഏരിയൽ എ ഡബ്ല്യു ആണ്. ഈ ഒരു ഷെയ്ഡും എല്ലാ സ്കിൻ ടോണർക്കും നല്ല കിടിലനായിട്ട് ചേരണതാണ്. സോ നിങ്ങൾ ബിഗിനറാണ്, നല്ല ബഡ്ജറ്റ് കുറവുള്ള ലിപ്സ്റ്റിക്കാണ് വാങ്ങിക്കാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഇതെന്തായാലും വാങ്ങിച്ച് നോക്കിക്കോളൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കണ്ട ആ ഇതിൻ്റെ ഷെയ്ഡ് ആ ലെവൺ ആണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട്.
പിന്നെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ് കേട്ടോ രണ്ട് ലിപ് ലൈനർ, മിനിമം ഒരെണ്ണമെങ്കിലും കീപ്പ് ചെയ്യാൻ നോക്കുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇതേപോലത്തെ ഒരു റെഡ് ഷെയ്ഡ് ലിപ് ലൈനറും പിന്നെയുള്ളത് ദാ അപ്പുറം ഇരിക്കണ കയ്യിൽ ബ്രൗൺ കളറുമാണ് കേട്ടോ.
ഇതിൽ എന്തായാലും ഉണ്ടായിരിക്കേണ്ടത് തന്നെയാണ് കേട്ടോ ലിപ് ലൈനേഴ്സ്. ഒരു ബ്രൗൺ ഷെയ്ഡെങ്കിലും എന്തായാലും നിങ്ങൾ കീപ്പ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ലിപ്പ് നല്ലോണം ഡിഫൈൻ ചെയ്ത് നിൽക്കാനായിട്ടും നല്ലൊരു ലിപ്പിന് നല്ലൊരു ലുക്ക് കിട്ടാനൊക്കെ ആയിട്ട് ലിപ് ലൈനേഴ്സ് ഔട്ട്ലൈൻ ചെയ്ത് കൊടുത്തിട്ട് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ.
സോ എൻ്റെ ലിപ്സ്റ്റിക്കിൽ ബാക്കി വന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഇത്. ഇതൊക്കെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല കിടിലൻ ഷെയ്ഡുകളാണ് കേട്ടോ. സോ ഇത് നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ കാണാം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.